നാടൻ ഡാലിയ വീണ്ടും സ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല വലിയ പൂക്കളുള്ള നാടൻ ഡാലിയാണ്. ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മുടെ അടുത്ത് നാടൻ ഡാലിയ ചോദിച്ചിട്ട് വാങ്ങിയവർ ഒരുപാട് പേരുണ്ട്. പിന്നെ കഴിഞ്ഞ ഡാലിയ സീസണിൽ കുറച്ച് ഒന്ന് രണ്ട് പേർക്ക് ഡാലിയ കിഴങ്ങ് കൊടുക്കാനുണ്ട്. അപ്പം അങ്ങനെ അപ്പം അവരോട് ഞാൻ പറഞ്ഞിരുന്നു പ്ലാന്റ് ആകുമ്പോൾ പ്ലാന്റ് തരാന്നുള്ളത്. അപ്പോൾ കുറച്ച് പേര് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള നാടൻ ഡാലിയകളുടെ കളേഴ്സ് ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ അയക്കാൻ പാകത്തിനുള്ള തൈകളും കാണിച്ചു തരാം. ആദ്യം തന്നെ ഏറ്റവും ഡിമാൻഡുള്ള ഡാലിയ വെറൈറ്റി കാണിക്കാം. ഈ ചുവപ്പും വെള്ളയും കൂടെ ഇങ്ങനെ ഭയങ്കര ഭംഗിയിലുള്ളൊരു ഡിസൈനിൽ നിൽക്കുന്ന ഇതില്ലേ, ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. പക്ഷെ ഇതെന്താ പറയുകയെന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റോക്ക് നമുക്ക് ഉണ്ടാവില്ല, വളരെ കുറച്ച് മാത്രമേ ഇത് കിട്ടാറുള്ളൂ. ഇതാണ് ഏറ്റവും ഡിമാൻഡുള്ള ഡാലിയ നമ്മുടെ കൂട്ടത്തിൽ. അതിൻ്റെ വേറൊരു വെറൈറ്റിയാണത്. പക്ഷെ ഇതിൽ ഒരേ രീതിക്കുള്ള അലൈൻമെന്റ് അല്ല, എന്താ പറയുക, ഈക്വൽ അല്ലാത്ത രീതിക്ക് ഇങ്ങനെ വെള്ളയും ചുവപ്പും കൂടെ ഇങ്ങനെ കലർന്നിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ഡാർക്ക് റെഡ് ബ്രൗൺ എന്നൊക്കെ പറയാം. പിന്നെ പിങ്കും വെള്ളയും മിക്സഡ് കളറ്, വയലറ്റ്, പിന്നെ നല്ലൊരു മഞ്ഞ, നല്ല അട്രാക്റ്റീവായൊരു മഞ്ഞയും വെള്ളയും കൂടെ ഉള്ളൊരു കളറാണ് കേട്ടോ. ചുവപ്പും വെള്ളയും വേറൊരു രീതിക്കുള്ള പെറ്റൽസ് ആണ്. മറ്റേ ചെറിയ ചെറിയ പെറ്റൽസ് അല്ലേ, ഇത് ഒരു നീണ്ട പെറ്റൽസ്. പിന്നെ ഓറഞ്ച് ഉണ്ട്, ഇത് ഓറഞ്ച് ആണ്. പിന്നെ ഉള്ളത് ഈ ഒരു വെറൈറ്റി, ഇത് വലിയ പൂവാണ്, മുഴുത്ത പൂവാണ്. ഇത് കണ്ടോ, ഈ റെഡിനെ വെച്ച് നോക്കുമ്പോൾ ഈ റെഡിന്റെ ഡബിൾ സൈസാണ് ഈ ഒരു കളറ്. പിന്നെ ഇതും നല്ലൊരു വലിയ പൂവായിരുന്നു. ഇത് ഇത്തിരി വാടിപ്പോയി, വാടിയതല്ല, വാടി, അതിൻ്റെ ഒരു കാലം കഴിഞ്ഞു. ഇനിയിപ്പോൾ പുതിയ പൂക്കളാവുന്നുണ്ട്, മൊട്ടുകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് മേലെന്ന്. പിന്നെ ഇതും നല്ല മുഴുത്ത ഡാലിയാണ്. പിന്നെ നല്ല വെള്ള, തൂവെള്ള കളറിലുള്ള ഡാലിയ, ഇതും വലിയ പൂവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന വലിയ ഡാലിയകള്. അപ്പോൾ ഈ ഒരു ഡാലിയ ചോദിക്കുന്നവർക്ക് കൊടുക്കും. ഇത് വലിയ ചട്ടിയിലുള്ളതാണ്. ഇത് കണ്ടല്ലോ, ഇത്രയും വലിയ ചട്ടിയിലുള്ള ഡാലിയാണ്. ഇതിൽ കിഴങ്ങായി തുടങ്ങിയതാണ്. അപ്പോൾ ഇതിന് റേറ്റ് 180 രൂപയാണ്. പക്ഷെ എല്ലാവർക്കും 180 രൂപയ്ക്ക് ഡാലിയ വാങ്ങിക്കോളാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ഡാലിയ തൈകളാണ് ഇപ്പോൾ കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാമല്ലോ. അപ്പോൾ 100 രൂപേൻ്റെ തൈ ഉണ്ട്. 100 രൂപേൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. അതിൽ പൂക്കൾ വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ, കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം പൂക്കളാവുകയെന്ന് വെച്ചാൽ ഡാലിയ കുറച്ചും കൂടെ വലുതായാലാണ് വലിയ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് അത് നട്ട് കൊടുത്ത് വേരൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്ന് റീപോർട്ട് ചെയ്യണം. റീപോർട്ട് ചെയ്താൽ മാത്രമേ അതിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ടൈപ്പിലുള്ള ആ ഒരു സൈസിലുള്ള നമ്മളുടെ സെയിലിന് ഇപ്പോൾ കൂടുതലായിട്ട് റെഡി ആയിട്ടുള്ള ഡാലിയ തൈകൾ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള കൂടുതലും ഉള്ള ഡാലിയന്റെ തൈകൾ. ഇതുണ്ട്, നല്ല ചെടികൾ തന്നെയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ ചെറുതാണ്, അയക്കാൻ സുഖമാണ്. വാങ്ങുന്നവർക്കും സേഫായിട്ട് മീൻസ് മറ്റേത് സേഫായിട്ട് എത്തില്ല എന്നല്ല, അതിൻ്റെ കുറച്ച് മണ്ണ് കളയേണ്ടതായിട്ട് വരും, അത് വലിയ ചട്ടിയിലായതുകൊണ്ട്. ഇത് കവറോട് കൂടിയായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ തന്നെ അയക്കണം എന്നാണ്, ഇങ്ങനെ തന്നെ അയക്കാൻ പറ്റും. ചെറിയ കവറായതുകൊണ്ട് അടിയിൽ കണ്ടോ വേരൊക്കെ വരുന്നുണ്ട്. ഇനി വേര് വലുതായി കിഴങ്ങായി മാറും. ചിലതിലൊക്കെ കിഴങ്ങായി തുടങ്ങിയിട്ടുണ്ട്, ചിലതിൽ കിഴങ്ങാവുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളിത് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയായിരിക്കും കിട്ടുക. ഇതുപോലെ തന്നെ ഈ കവർ കളയാതെ, ഈ മണ്ണ് കളയാതെ ഇങ്ങനെ ഇവിടെ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഈ ഒരു വെറൈറ്റിയിൽ ഇത് മാത്രം ഇല കണ്ടാൽ മനസ്സിലാവും ഇത് ഓറഞ്ച് കളറാന്നുള്ളത് മനസ്സിലാവും. പിന്നെ ഇതൊക്കെ ഒരു ഡാർക്ക് കളറാന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഏത് കളറെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ റെഡ് ആയിരിക്കാം, ചിലപ്പോൾ ഡാർക്ക് വയലറ്റ് ആയിരിക്കാം, അങ്ങനെ ഏത് കളറും ആവാൻ ചാൻസ് ഉണ്ട്, തണ്ട് ഡാർക്ക് ആയതുകൊണ്ട്. പിന്നെ ലൈറ്റ് കളർ വരുന്നത് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഇതൊരു ലൈറ്റ് കളർ തണ്ടാ വരുന്നത്. അപ്പോൾ ഇത് ചിലപ്പം ഓറഞ്ച് ആയിരിക്കും, അല്ലെങ്കിൽ മഞ്ഞയായിരിക്കും, അങ്ങനെ ഏതെങ്കിലും ഒരു കളറായിരിക്കും. അപ്പം അങ്ങനെയുണ്ട് കേട്ടോ. അതുകൊണ്ട് കളർ സെലക്ഷൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഒരു വെള്ള വരുന്നുണ്ട്, വെള്ള കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇതിൻ്റെ തണ്ട് നല്ല ലൈറ്റ് കളറാണ്, ഒരു വെള്ള ഷെയ്ഡാണ്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത് നമുക്ക് വെള്ളയാന്നുള്ളത് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ വിരിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊരു ലൈറ്റ് കളർ ഏതെങ്കിലും ആവാനും ചാൻസ് ഉണ്ട്, വെള്ള അല്ലാതെയുള്ള ലൈറ്റ് കളർ. അപ്പം അങ്ങനെ, അപ്പം ഈ ടൈപ്പിലുള്ള ഈ ഒരു സൈസിലുള്ള ഡാലിയ കുഞ്ഞുങ്ങളെയാണ് ഇപ്പം നമ്മൾ അയക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരുപാട് പേർക്ക് ഇത് വാങ്ങാൻ പറ്റും. 180 രൂപയ്ക്ക് ഒരു വെറൈറ്റി എന്ന് പറയുമ്പം എല്ലാവർക്കും അത് പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതാകുമ്പോൾ കൂടുതൽ പേർക്ക് വാങ്ങാൻ പറ്റുന്നുള്ളതുകൊണ്ട് ചെറിയ ഡാലിയ തൈകളാണ് നമ്മൾ ഇത്തവണ അയക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പിന്നെ ഡാലിയനൊപ്പം തന്നെ നാടൻ ജമന്തി ഉണ്ട് കേട്ടോ. ഇത് ഹൈബ്രിഡ് ജമന്തി അല്ല, നാടൻ ജമന്തിയാണ്.
ഇത്രയും കളർ.
നാടൻ ജമന്തി ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ കുറേ കഴിഞ്ഞാൽ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം എല്ലാത്തിൻ്റെയും കളർ നമുക്ക് തീർന്നു കഴിയുമ്പോൾ നാടൻ ജമന്തി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഏത് കളറാന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് കളറ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഈ കളറുകളൊക്കെയാണ്. ഇതിൻ്റെ കറക്റ്റ് കളറുകൾ പറയാനും എനിക്കറിയില്ല. വെള്ള, ഒരു ബ്രൗൺ ഷെയ്ഡ്, ഒരു പിങ്ക് ഷെയ്ഡ്, ഇങ്ങനെയൊക്കെ പറയാൻ അറിയില്ല. അപ്പോൾ കാറ്റലോഗിൽ ഇതിൻ്റെ കറക്റ്റ് ഫോട്ടോ കൊടുക്കുക. ഫോട്ടോ നോക്കിയിട്ട് നിങ്ങൾ കാർട്ട് ആഡ് ചെയ്താൽ മതി. ഇതൊക്കെ കഴിഞ്ഞ സീസണിലെ നാടൻ ജമന്തിയാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഈ നാടൻ ജമന്തി എപ്പോഴും നീളം വെച്ച് പോവുക ചെയ്യുക. അപ്പൊ നമ്മളിങ്ങനെ ഒരു സ്റ്റിക്കൊക്കെ കുത്തി കൊടുത്താൽ ജമന്തി നല്ല രീതിക്ക് നിൽക്കും, ഇങ്ങനെ ആടിക്കൊഴയാതെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയി നിൽക്കും. പൂക്കളൊക്കെ ഇങ്ങനെ കൊലയായിട്ട് മേലെന്ന് തൂങ്ങി വരും. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഈ രീതിക്ക് വളർത്തുക. അപ്പൊ താഴെ കൂടെ കുറെ തൈകളും കിട്ടും. അപ്പൊ ഇങ്ങനെ ഇത് കണ്ടല്ലോ, തൈകൾ താഴെ കൂടെ നിറയെ വരും. ഇങ്ങനെയാണ് നാടൻ ജമന്തി ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഈ തൈകൾ ഓരോന്ന് എടുത്തിട്ട് മാറ്റി നടാം. അത് മാത്രമല്ല ചെറിയ കമ്പുകൾ എടുത്താലും നാടൻ ജമന്തി പെട്ടെന്ന് പിടിച്ചു കിട്ടും.
ഇത് ഡയാന്തസിന്റെ മിക്സഡ് കളേഴ്സ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഏകദേശം ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഡയാന്തസ് കോംബോയിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരുപാട് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ 5 കളറായിട്ടാണ് കോംബോ കിട്ടുക. ടോട്ടലി 7 കളറുണ്ട് നമ്മുടെ കയ്യിൽ. 7 കളർ നല്ല 7 വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ 5ൻ്റെ കോംബോ ആണ് കൊടുക്കുന്നത്. 7 എണ്ണം വേണമെന്നുള്ളവർക്ക് 7 എണ്ണം കൊടുക്കുന്നുണ്ട്. പിന്നെ സിംഗിൾ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ ചെറിയൊരു വില വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് കോംബോയിൽ കൊടുക്കുന്നത്. കോംബോ ആകുമ്പോൾ നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് 5 പ്ലാന്റ്സ് കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഡാലിയ, ജമന്തി, ഡയാന്തസ് ഈ പറഞ്ഞ ചെടികളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യുക. വെബ്സൈറ്റ് ആയി കഴിഞ്ഞാൽ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുക. അപ്പോൾ പൂക്കൾ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ പൂക്കൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നമ്മുടെ വയനാടൻ ടച്ച് ഗാർഡൻ എന്ന യൂട്യൂബ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.